അതുപോലെ തന്നെ വിവാഹം വേണ്ട എന്നുള്ള നിലപാട് അത് പെൺകുട്ടികൾ തിരുത്തണം, അത് ഒഴിവാക്കണം. സമയമായാൽ വിവാഹം കഴിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരു കരിയർ ഭ്രാന്ത് ഇന്ന് വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്, അത് പാടില്ല. പിന്നെ കുട്ടികൾ വിവാഹം കഴിക്കാതിരിക്കാൻ വേറൊരു കാരണം എന്താ അറിയോ? അത് നമ്മൾ ഉമ്മമാരും ഉപ്പമാരും ഒന്ന് ശ്രദ്ധിക്കണ്ട. അതായത് നമ്മളൊന്ന് മാതൃകയായി ജീവിക്കാത്ത പ്രശ്നം കൂടിയും ഇപ്പോഴത്തെ തലമുറ വിവാഹം കഴിക്കാതിരിക്കാൻ ഒരു കാരണമാകുന്നുണ്ട്. കാരണം ചില വീടുകളിൽ എപ്പോഴും വാപ്പയും ഉമ്മയും തമ്മിൽ തർക്കം, എപ്പോഴും അടിയും അതുപോലെ അനാവശ്യങ്ങൾ വിളിച്ചു പറയലും കേസും കുണ്ടാമണ്ടിയും കുഴപ്പമായിട്ട് നടക്കുക, എപ്പോഴും ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കാണുന്നൊരു പെൺകുട്ടി എന്ന് തീരുമാനിക്കും, ഇങ്ങനെയാണ് വിവാഹ ജീവിതമെങ്കിലും ഞാൻ കല്യാണം കഴിക്കണില്ല എന്ന് പറയും. അപ്പോൾ അതിൻ്റെ കുറ്റക്കാരാരാ? അത് മാതാപിതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഈ ഫാമിലി കോൺഫറൻസിൽ വന്ന ആൾക്കാർ ശ്രദ്ധിക്കുക. ഒരിക്കലും പുരുഷന്മാരോട് ഞാൻ പറയുന്നു, നമ്മുടെ ഭാര്യമാരെ ഒരിക്കലും നിങ്ങൾ മർദ്ദിക്കരുത്, അവരുടെ മുഖത്തടിക്കരുത്, അവരെ അപമാനിക്കരുത്. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിഹിം, നിങ്ങൾ ഏറ്റവും ഉത്തമൻ ആരാണെന്നോ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല നിലക്ക് പെരുമാറുന്നവനാണ് എന്നാണ്. അല്ലാതെ നാട്ടിലൊക്കെ വെള്ളക്കുപ്പായിട്ട് വളരെ ഉഷാറായി ഭയങ്കര ജനകീയനായി ഇങ്ങനെ നടക്കുക, സ്വന്തം വീട്ടിലേക്കാണ് കയറി ചെന്ന സ്വഭാവം വേറെ അങ്ങോട്ട് മാറുക, ആ രീതി ഒരു കാരണവശാലും പാടില്ല. ചില സഹോദരിമാരൊക്കെ അത് പറയലുണ്ട്. സംഗതി നിങ്ങളാ ഈ പിന്നെ ആ ആള് പറഞ്ഞത് നിങ്ങൾ ആ പിന്നെ ആൾക്കാരൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ വലിയ നാട്ടിലത്തെ വലിയ ആൾ തന്നെ ആയിരിക്കും, പക്ഷേ എന്നോടുള്ള പെരുമാറ്റം മഹാമോശമാണ്. എന്തിനധികം വീട്ടിൽ ചെന്ന് കോളിംഗ് ബെല്ലടിച്ചിട്ട് അതൊന്ന് സമയത്ത് വന്ന് തുറന്നു കൊടുത്തിട്ടില്ലെങ്കിൽ എവിടെ പോയി കിടക്കുന്നു, അപ്പൊ ഇങ്ങനെ സ്വഭാവം കിട്ടും മാറും. ഒരു ഭക്ഷണ സമയത്ത് കിട്ടിയില്ലെങ്കിൽ സ്വഭാവം കിട്ടും മാറും. എന്നാൽ ഈ ഉമ്മ, ഈ ഭാര്യ, ഈ സഹോദരി അവരനുഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് ചോദിക്കാൻ പലപ്പോഴും രക്ഷിതാക്കൾ ഭർത്താക്കന്മാർ തയ്യാറാകാറില്ല. അവരന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ അനുഭവിച്ച പ്രശ്നം, സ്ത്രീകളാകുമ്പോൾ അവർക്ക് വരുന്ന ശാരീരിക പ്രശ്നങ്ങൾ, അവരുടെ പീരീഡിന്റെ സമയത്ത് വരുന്ന മാനസിക സംഘർഷങ്ങൾ, അങ്ങനെ എന്തൊക്കെ ബുദ്ധിമുട്ടി ഈ സഹോദരിമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ എനിക്ക് ഇന്ന കാര്യം നടന്നാൽ മതി എന്ന രൂപത്തിൽ പെരുമാറാൻ പാടില്ല. അതൊരിക്കലും വിശ്വാസിക്ക് അനുഗുണമായ കാര്യമല്ല. അവരെ ഒരിക്കലും നമ്മുടെ കൈ കൊണ്ട് ഒരു സ്ത്രീയെ നമ്മൾ പിന്നെ അടിക്കാൻ പാടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ നിലപാട് കൊണ്ട് ഒരു പെണ്ണിന്റെ കണ്ണുനീര് പോലും ഒരു വീടുകളിൽ വീഴാൻ പാടില്ല സുഹൃത്തുക്കളെ. അതുപോലെ തന്നെ സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടതാണെന്ത്, ഭർത്താക്കന്മാര് അവർ ദീനിനെതിരല്ലാത്ത കാര്യം പറഞ്ഞാൽ അതനുസരിക്കാൻ നമ്മൾ തയ്യാറാകണം. ചില സഹോദരിമാരിൽ ആ പ്രശ്നമുണ്ട്. എന്താ, വിളിച്ചാൽ കുറേ നേരം കേൾക്കാത്ത മാതിരി നിൽക്കും, പിന്നെയും വിളിച്ചാൽ പറയും ഇതാ വരുന്നു ഇതാ വരുന്നു അല്ലേ. അങ്ങനെയല്ല, ഒരു ഭർത്താവ് വിളിച്ചാൽ റസൂലുള്ളാഹി പറഞ്ഞത് പാലടുപ്പത്തുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യണം, ഭർത്താവ് വിളിച്ചു കൊടുത്തില്ല എന്നാണ്, ഭർത്താവിനനുസരിക്കണം എന്നാണ്. ഇസ്ലാമിക വിരുദ്ധമായ കാര്യം പറഞ്ഞ് അനുസരിക്കണ്ട, അല്ലാത്ത കാര്യം അനുസരിക്കണം. ഒരു ഭർത്താവിനെ അനുസരിക്കുന്നതിൽ തന്നെയാണ് ഒരു സ്ത്രീയുടെ സുരക്ഷ എന്ന് പറയുന്നത്, സമാധാനം എന്ന് പറയുന്നത്.
പിന്നെ ഒരിക്കലും നമ്മുടെ ചാരിത്ര വിശുദ്ധി നമ്മൾ കളഞ്ഞു കുളിക്കരുത്. നമ്മുടെ വിരിപ്പിൽ നമ്മുടെ ഭർത്താവിന് പകരം ഒരാളെ വരാൻ ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. അതുപോലെ നേരെ തിരിച്ചു. ഇതിലാണ് ഇന്ന് കുടുംബങ്ങളിലൊക്കെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ലൈംഗിക സദാചാര മേഖല, അവിഹിത ബന്ധങ്ങൾ. ഈ അടുത്തൊരു അധ്യാപിക പറഞ്ഞൊരു അനുഭവം എന്താണെന്നറിയോ? ഒരു സ്ത്രീ സ്കൂളിലേക്ക് കയറി വന്നിരിക്കുകയാണ്. എൻ്റെ മകൻ ഇവിടെ 7ാം ക്ലാസ് പഠിക്കുന്നുണ്ട്, ഓനൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഏതാ കുട്ടീന്ന് ചോദിച്ചു, പേര് പറഞ്ഞു, ഉമ്മയല്ലേ വന്നത്. അപ്പോൾ അവനെ വിളിച്ചു. അവനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഉമ്മ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, എൻ്റെ ഉമ്മ ഉപ്പയുണ്ട് അവിടെയാണ്, ഒരാണും പെണ്ണും വന്നിരിക്കണത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എൻ്റെ ഉമ്മേ. ആ നിൻ്റെ ഉമ്മ എവിടെ? അപ്പോൾ വരാന്തിക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് ചൂണ്ടി കാണിച്ചു കൊടുത്തതാ, ആ മരത്തിൻ്റെ വീട്ടിൽ നിൽക്കണു. ഈ കുട്ടിൻ്റെ സ്വഭാവം കൊണ്ട് മാറി എന്നാണ് പറയുന്നത്. നല്ല പഠിക്കണ കുട്ടിയാണ്, പക്ഷെ അതുവരെ ഇല്ലാത്തൊരു സ്വഭാവം എടുത്തിട്ട് അവൻ പറയണത്, അവരോടെ നേരെ പോയി പണിയൊക്കെ പറയും. ഈ സ്കൂളിന്റെ കോമ്പൗണ്ട് ഇന്ന അന്വേഷിച്ചുകൊണ്ട് വരണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കവരെ കാണണ്ട. അത് ഉമ്മയല്ലാത്തത് കൊണ്ടല്ല, ഉമ്മയല്ലാത്തത് കൊണ്ടല്ല, അവനെ പ്രസവിച്ച ഉമ്മയാണത്. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ കുട്ടികൾ എട്ടും ഒട്ടും തിരിയാത്ത സമയമാവുമ്പോ 3 കുട്ടികളുള്ള ഈ ഉമ്മ വേറെ ഒരാളെ കൂടെ ഇറങ്ങിയാണ് പോയതാണ്. എന്നിട്ട് ഈ കുട്ടികൾ വല്യപ്പാൻ്റെ അടുത്താ താമസം. ഇപ്പൊ അവർക്ക് മകനെ കാണാൻ വേണ്ടി വന്നിരിക്കുക. ആ കുട്ടി പെരുമാറിയ രീതിയാണിത്. എന്താ സംഭവം? അപ്പൊ ഇപ്പൊ നടന്നുകൊണ്ട് ഈ ടിവിയും ഈ സിനിമയും സംവിധാനവും കണ്ട് ഒരു വീട്ടിൽ ഏതെങ്കിലും പൈപ്പ് നന്നാക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഒരാൾ പല പ്രാവശ്യം വന്നാൽ പിന്നെ അവൻ്റെ നമ്പർ വാങ്ങി അവനോട് സംഭാഷണം തുടങ്ങി, പിന്നെ എന്തെങ്കിലും ആവശ്യത്തിന് ആയിക്കഴിഞ്ഞാൽ പിന്നെ അവരാണ് കാണാതെ ആകുക. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഒരിക്കലും ആ രീതിയിലേക്ക് പോകാൻ പാടില്ല സുഹൃത്തുക്കളെ. എന്താ വ്യഭിചരിച്ച കുറ്റം? വിവാഹിതനാണെങ്കിൽ, വിവാഹിതൻ വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണം എന്നാണ് ഇസ്ലാമിന്റെ നിയമം. ചെറിയ വിഷയമല്ലത്. അവിവാഹിതനാണെങ്കിൽ 100 അടി അടിക്കണം പരസ്യമായിട്ട് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരകത്തിന്റെ ഒരു ചിത്രം കാണിച്ചു കൊടുത്തു, അനുഭവം കാണിച്ചു കൊടുത്തു. അതിൽ ഉടുതുണിയില്ലാതെ മനുഷ്യന്മാര് ഒരു വലിയ ഒരു പാത്രത്തിനുള്ളിൽ, ഒരു അടുപ്പിനുള്ളിൽ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അവർ രക്ഷപ്പെടാൻ വേണ്ടി അതിന്റെ മുകളിലേക്ക് വരും. പക്ഷെ അതിന്റെ വായുഭാഗം ഇങ്ങനെ കുടുസാണ്, അടിഭാഗം വിശാലമാണ്. അപ്പൊ ചോദിച്ചു, ഇവരെന്ത് കുറ്റം ചെയ്തവരാണ് എന്ന്. അപ്പൊ മലക്ക് പറഞ്ഞു കൊടുത്തു, അവർ വ്യഭിചാരികളും വ്യഭിചാരിണികളുമാണ് എന്നാണ്. അപ്പൊ ഗുരുതരമാണ്. പക്ഷെ ആർക്കെങ്കിലും അബദ്ധം വന്നിക്കണമെങ്കിൽ പശ്ചാത്തപിച്ചോളി പടച്ചവനോട്. അവിഹിതമായ ബന്ധങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നതിന്റെ ചുരുക്കം സുഹൃത്തുക്കളെ. അപ്പോ നമ്മുടെ കുടുംബജീവിതം നമ്മുടെ മക്കൾക്ക് മാതൃകയാകണം. ഈ അമ്മായിമ്മ പോര്, മരുമകള് അല്ലേ, നമ്മുടെ വീട്ടിക്ക് ഒരു കുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മകളാണ്, മരുമകളല്ല, അത് നമ്മുടെ മകളാണ്. ആ നിലക്ക് ഉമ്മമാർക്ക് അവരെ കാണാൻ കഴിയണം. അല്ലാതെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ അവരെ കൊണ്ട് ആനനെ മരം വലിപ്പിക്കണ മാതിരി ഇങ്ങനെ അല്ലേ, ഉമ്മ എത്രയാണ് അരിയിടേണ്ടത്? അപ്പോൾ ഉമ്മാൻ്റെ മറുപടി, നിനക്കറിയില്ല ഇവിടെ എത്ര ആളാണുള്ളത്, അതിനനുസരിച്ച് ഇട്ടോളാം.
എത്രയെന്ന് പറഞ്ഞു കൊടുക്കൂല. എന്നിട്ട് ഈ കുട്ടി എന്ത് ചെയ്യും? ഒരു ഊഹം വെച്ചും കണ്ടത് അരിയിടും. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അഥവാ അത് തികഞ്ഞില്ലാന്ന് വിചാരിക്കുക. അപ്പോൾ പറയുന്നത്, എൻ്റെ മകൻ അധ്വാനിച്ചു കൊണ്ടിരുന്ന കാശല്ലേ, നിനക്കെന്താണ് ഉണ്ടാക്കിയാൽ? അപ്പൊ ചീത്തായിരിക്കാം ഈ കുട്ടിക്കാ. ഇനി കുറച്ച് ബാക്കിയായി എന്ന് വിചാരിക്കുക. അപ്പൊ നേരെ തിരിച്ചു പറയുന്നത്, എൻ്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊന്നല്ല ഉണ്ടാക്കണത്, ഇതിങ്ങനെ വേസ്റ്റാക്കി കളയാൻ പാടുണ്ടോ? രണ്ട് ഇതായാലും കുറ്റ. നാ ചോദിച്ച സമയത്ത് തന്നെ ഒരു കൃത്യമായ അളവ് പറഞ്ഞു കൊടുത്താൽ മതി. പക്ഷെ അളവ് പറഞ്ഞു കൊടുത്താൽ ചീത്ത അറിയാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ കുറ്റം ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന ചില ഉമ്മമാരുണ്ട്. എല്ലാവരും അങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല. നേരെ തിരിച്ചുമുണ്ട്. നേരെ ഇപ്പോഴുള്ള ചില ഉമ്മമാർ പറയണത് എന്താണെന്ന് വെച്ചാൽ, മരുമക്കൾ വരുന്നതന്നെ പേടിയാണ്. മരുമക്കൾ ഇങ്ങോട്ട് കയറി ഭരിക്കുക. എന്ത്, എനിക്ക് രാവിലെ എണീക്കാൻ പറ്റൂല, എനിക്ക് ചായ ഉണ്ടാക്കാൻ പറ്റൂല. ഇപ്പം ഇന്നാൾ എൻ്റെ അടുത്തൊരു കേസ് വന്നത് എന്താ അറിയോ? കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നിക്കാഹ് കഴിഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കൂട്ടിക്കൊണ്ടുവരാൻ സമയമായപ്പോൾ ഇവിടെ ഡിമാൻഡ് എന്താ? ഞാൻ ഈ കൂട്ടിക്കൊണ്ടുവന്നാലും 2 മാസം നിങ്ങളെ വീട്ടിൽ നിൽക്കുള്ളൂ. ഭർത്താവിനോട് പറയും നിങ്ങളെ വീട്ടിൽ നിൽക്കുള്ളൂ, നിങ്ങളെ അമ്മാൻ്റെ അടുത്ത് നിൽക്കുള്ളൂ. പിന്നെ നിങ്ങളെ കൂടെ ഞാൻ UK-യിലേക്ക് വരും, അല്ലെങ്കിൽ ഇന്നെ ഞാൻ പഠിച്ച പ്രൊഫഷൻ അനുസരിച്ച് ബാംഗ്ലൂരിൽ എനിക്ക് ജോലിക്ക് അനുവാദം തരണം. നിങ്ങളെ വീട്ടിൽ നിൽക്കുന്ന പരിപാടിയില്ല, നിങ്ങളെ ഉമ്മാനിപ്പാനും നോക്കാനൊന്നല്ല ഞാൻ വരുന്നത്. ഈ സ്വഭാവക്കാർ ഇപ്പോൾ വർദ്ധിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ കുടുംബജീവിതം വാപ്പയും ഉമ്മയും കുട്ടികളും മക്കളുമായിട്ട് അതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും പാലിച്ച് ജീവിക്കുന്ന ഒരു കുടുംബത്തിന് സുരക്ഷിതത്വം ഉണ്ടാവുള്ളൂ.